ക്രിസ്തുമസിനൊരുക്കമായ ഇരുപത്തഞ്ച് നോമ്പിന് ഒരുങ്ങാം. ഡിസംബർ ഒന്ന് മുതൽ ലോകമെമ്പാടും ക്രിസ്തുമസിനൊരുക്കമായുള്ള ഇരുപത്തഞ്ച് നോയമ്പ് ആരംഭിക്കുന്നു. തെളിഞ്ഞ ആകാശത്ത് നിറയുന്ന നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങിയതുപോലെ ഇനി നാടെങ്ങും നക്ഷത്രങ്ങൾ തെളിയും. നക്ഷത്രങ്ങൾ വെളിച്ചം പകരുന്ന വരും രാവുകൾ ഇനി രക്ഷകന്റെ വരവ് ലോകമെങ്ങും അറിയിക്കും. തന്റെ ഏകജാതനെ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട് നമ്മെ അത്രമാത്രം സ്നേഹിച്ച പിതാവായ ദൈവത്തിന്റെ സ്നേഹം നാം ഈ ദിവസങ്ങളിൽ ഓർമ്മിക്കും, അനുഭവിക്കും. പുൽക്കൂട്ടിൽ പിറന്നുകൊണ്ട് ഈശോ നമ്മെ എളിമയുടെ മാർഗം കാണിച്ചു തന്നു. തന്റെ മകന് കാലിത്തൊഴുത്തിൽ ജനിക്കേണ്ടി വന്നതിന് ആ അമ്മ ഒരിക്കലും പരാതി പറഞ്ഞില്ല. ദൈവഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ സ്വീകരിച്ചു. ദേവാലയത്തിലെ പുൽക്കൂട്ടിലോ വീട്ടിൽ നിർമ്മിക്കുന്ന പുൽക്കൂട്ടിലോ അല്ല ഉണ്ണീശോ ജനിക്കേണ്ടത്, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയമാകുന്ന പുൽക്കൂട്ടിലാണ്. ഈ നോമ്പുകാലം നമുക്കൊരുങ്ങാം. വെറും മാംസ്യവർജനം മാത്രമാകാതെ കൂടുതൽ പ്രാർത്ഥിക്കാനും ഉണ്ണീശോയ്ക്ക് കടന്നുവരാൻ നല്ലൊരു പുൽക്കൂട് നമ്മുടെ ഹൃദയത്തിലൊരുക്കാനും ഈ ഇരുപത്തഞ്ച് ദിവസങ്ങൾ നമുക്ക് കഴിയട്ടെ. രക്ഷകനോട് ചേർന്ന് രക്ഷയുടെ അനുഭവം നമുക്ക് സ്വന്തമാക്കാം. ഈ നോമ്പുകാലം നാം ഓരോരുത്തരും നമ്മുടെ കുടുംബാംഗങ്ങളും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളാലും നിറയട്ടെ. ആമേൻ. Christian Times, Kottayam.